ദേവികുളം MLA A രാജയുടെ തെരഞ്ഞെടുപ്പ് ഫലം സുപ്രീം കോടതി ശരിവച്ചു. പട്ടിക വിഭാഗം സീറ്റിൽ മത്സരിക്കാൻ അർഹതയുണ്ടായിരുന്നുവെന്ന് സുപ്രീം കോടതി ജസ്റ്റിസ് അഭയ് എസ് ഓക്ക, എ അമാനത്തുള്ള എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. MLA എന്ന നിലയിൽ ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും രാജയ്ക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. വിധിയിൽ സന്തോഷമുണ്ടെന്ന് രാജ മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു.
ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിലെ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീംകോടതിയുടെ നിർണായക ഉത്തരവ്. 1950-ന് മുമ്പ് കുടുംബം കുടിയേറിയതിന് രാജ നൽകിയ രേഖ കോടതി അംഗീകരിച്ചു. MLA എന്ന നിലക്കുള്ള ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും രാജയ്ക്ക് നൽകാനും സുപ്രീംകോടതി ഉത്തരവിട്ടു. തന്റെ മുത്തശ്ശി പുഷ്പം 1950-ന് മുമ്പ് കേരളത്തിലെത്തിയതാണെന്ന് തെളിയിക്കാൻ എ രാജ ഹാജരാക്കിയ കണ്ണൻദേവൻ ഹിൽ പ്ലാന്റേഷൻ കമ്പനിയുടെ രേഖ കേസിൽ നിർണായകമായി. തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് കുടിയേറിയ ഹിന്ദു പറയർ വിഭാഗക്കാരായ മാതാപിതാക്കൾക്കുണ്ടായ മകനാണ് തന്റെ പിതാവെന്നാണ് രാജ സുപ്രീംകോടതിയിൽ വാദിച്ചത്. 1950-ന് മുമ്പ് കുടിയേറിയതിനാൽ കേരളത്തിലെ സംവരണത്തിന് അർഹതയുണ്ടെന്നും രാജ വാദിച്ചിരുന്നു. സുപ്രീംകോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് എ രാജ പ്രതികരിച്ചു.
വളരെ സന്തോഷമുണ്ട് സുപ്രീം കോടതി വിധിയോട്. കുറെ കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചത്. അതിനെതിരെ സുപ്രീം കോടതി പോയി നിയമയുദ്ധം നടത്തി ഞങ്ങൾ ജയിക്കുമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഏതായാലും സുപ്രീം കോടതി വിധിയിൽ സന്തോഷമുണ്ട്.
എ രാജയ്ക്കെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഡി കുമാർ പ്രതികരിച്ചു.
അത് സുപ്രീം കോടതി എന്തടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധിയെ റദ്ദ് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ കോടതിയിൽ അവർക്ക് അനുകൂലമായി വിധി വന്നു. പക്ഷേ ജനങ്ങളുടെ കോടതി ഉണ്ട്. ഈ വിധി പട്ടികജാതിക്കാരനുള്ള അവകാശത്തെ കവർന്നെടുക്കാനുള്ള ഒരു വിധിയായിട്ടാണ് ഞാൻ കാണുന്നത്.
എ രാജയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ മുഴുവൻ കുടുംബവും ക്രിസ്തുമതത്തിലേക്ക് മതം മാറിയതിനാൽ പട്ടികജാതി സംവരണത്തിന് അർഹതയില്ലെന്നായിരുന്നു ഡി കുമാറിന്റെ വാദം. സംവരണ സീറ്റിൽ മത്സരിക്കാൻ രാജയ്ക്ക് യോഗ്യതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി 2023 മാർച്ച് 20-നാണ് ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയത്. മീഡിയവൺ, ഡൽഹി.